നമസ്കാരം. നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പരീക്ഷയുടെ ഒരു ചാകര വർഷമാണ് ഈ ഒരു വർഷം. വേക്കൻസി മാത്രം എടുക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ട് എന്ന് ഒരു ഖ്യാതി നിലനിൽക്കുകയാണെങ്കിലും ഇപ്പോൾ നമുക്ക് ആ, ഒരുപാട് പരീക്ഷകൾ നടക്കുന്നുണ്ട്. പ്രിസൺ ഓഫീസർ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, അതേപോലെ സെക്രട്ടറി അസിസ്റ്റൻറ്റ്, ഒരു ഡ്രൈവർ എക്സാംസ്, പോലീസ്, എക്സൈസ്. അപ്പോൾ അതിലൊക്കെ റാങ്ക് ഫയൽ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ തേടി നിങ്ങൾ ഇനി അലയേണ്ട. നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് റാങ്ക് ഫയൽ വേണമെങ്കിലും നമ്മളുടെ ലഭ്യമാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ടാലൻറ്റിൻ്റെ ഞാൻ കുറച്ച് റാങ്ക് ഫയൽ, ഇപ്പോൾ ടാലൻറ്റ് റാങ്ക് ഫയൽ നമ്മുടെ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ടാലൻറ്റ് അക്കാഡമി സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ഫസ്റ്റ് പുസ്തകം ഞാൻ പരിചയപ്പെടുത്തുന്നു. ദാ ഈ പുസ്തകം നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഒരുപാട് പേര് തേടി അലയുന്നതായിരിക്കും. അതിപ്പോൾ ഓഫർ റേറ്റ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ലഭ്യമാക്കാൻ കഴിയുന്നതായിരിക്കും. ഇതിനൊക്കെ ആയിട്ട് നിങ്ങൾ കമൻറ്റ് താഴെ ബോക്സ് കമൻറ്റ് ബോക്സിൽ നമ്മളെ നമ്പർ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അഡ്മിനെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ മതി. ചിലപ്പോൾ അദ്ദേഹം ബിസി ആയിരിക്കും. സോ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് കോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൂടെ ചെയ്തതിന് ശേഷം അവർ ഓർഡർ എടുത്താൽ മതി കേട്ടോ. വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഡെലിവറി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം വേറെ ഒരു ആ, എന്താണ് ഡിലേ ഒന്നും ഇപ്പോൾ വരത്തില്ല. ഏറ്റവും മാക്സിമം അങ്ങ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് പോലും ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് ഡെലിവറി ലഭ്യമാവുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ ബുക്ക് തിരക്കി ഒരുപാട് പേര് ഞങ്ങളുടെ അഡ്മിൻസിനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. സി പി ഒ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് ലക്ഷ്യയുടെ ഉണ്ട്, ടാലൻറ്റിൻ്റെ ഉണ്ട്. ടാലൻറ്റിൻ്റെ ബുക്കാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങാൻ പറ്റും. സെക്രട്ടറി അസിസ്റ്റൻ്റ് റാങ്ക് ഫയലാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നേരത്തെ പരിചയപ്പെടുത്തി തന്നെ ഈ റേറ്റാണ്. ഫയർമാൻ, ഫയർ വുമൺ തസ്തികയ്ക്ക് വേണ്ടി പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ book, first aid, previous question എക്സ്പ്ലനേഷനൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അടുത്ത സിവിൽ എക്സൈസ് ഓഫീസർ, അതിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വേണ്ടവർക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് നൂറ് രൂപയാണ്. ആ, ഇതോടൊപ്പം ചിലപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും. അത് അവർ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ അവർ മെസ്സേജ് അയച്ചാൽ മതി. അവർ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. ഡെലിവറിയിലൊന്നും വേറെ ടെൻഷനൊന്നും വേണ്ട, കറക്റ്റായിട്ട് തന്നെ ഡെലിവറി ആയിരിക്കും. പിന്നെ മാത്സിൻ്റെ N C R T S C R T summary വേണ്ടവർക്ക് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂൾ മാസ്റ്റർ ടെസ്റ്റ് ഉണ്ട്. മാത്തമാറ്റിക്സിൻ്റെ മാത്സ് പാടുള്ളവർക്കൊക്കെ അത് ആ, ഉപയോഗപ്പെടുന്നതായിരിക്കും. അഞ്ച് തൊട്ട് പ്ലസ് ടു വരെ ഉള്ളതായതുകൊണ്ട് ഇത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ചാർജ്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആഗ്രഹിക്കുന്ന ഡബിൾ സ്റ്റാർ പോസ്റ്റാണ്. അത് ആഗ്രഹിക്കുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് കുറച്ച് കൂടിയ ഇനമാണ്. അത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്, ഓഫർ റേറ്റാണ്. ഓക്കെ, അടുത്ത പ്ലസ് വൺ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ ലഭ്യമാവുന്നതിന് നിങ്ങൾക്ക് മാത്സ് ആദ്യമേ ഞാൻ പരിചയപ്പെടുത്തി, എഴുന്നൂറ്റി ഇരുപതാണ്. ഓക്കെ, ഭൂമിശാസ്ത്രവും സാമ്പത്തിക ശാസ്ത്രവും അതൊരു ഓഫർ റേറ്റാണ്, അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ജനറൽ സയൻസ് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് തൊട്ട് പ്ലസ് ടു വരെ ഉണ്ട്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് കൂടുന്നത്. ഓക്കെ, ചരിത്രം, ഭരണഘടന, രാഷ്ട്രതന്ത്രം, പൗരശാസ്ത്രം ഇതെല്ലാം ചേർത്ത് നാനൂറ്റി അമ്പത് രൂപയ്ക്കുള്ള ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ ഡ്രൈവറിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അത് ആ, നമ്മൾ ആൾറെഡി പറഞ്ഞ ബുക്കാണ്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷൻ ബുക്കും ഉണ്ട്. ഇതോടൊപ്പം ലക്ഷ്യയുടെ ബുക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. Thank you.